വാഗ്ദാനം. ഇന്ന് നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു വാർത്തയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വർഷങ്ങളോളം പീഡിപ്പിച്ചു, സീരിയലിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞും സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞും പീഡിപ്പിച്ചു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സീരിയലും സിനിമയിലൊക്കെ അഭിനയിപ്പിക്കുകയായിരുന്നെങ്കിൽ ഈ പീഡനം ഒരു പ്രശ്നമല്ലായിരുന്നു എന്നുള്ളതാണോ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വാർത്താമാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇത്തരം വാർത്തകൾ നമ്മളിലേക്ക് എത്തിക്കുന്നു. നമ്മളുടെ തലയ്ക്കകത്ത് അല്പമെങ്കിലും ആൾതാമസമുള്ളവരല്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾ പീഡനത്തിന് നിന്നു കൊടുക്കുന്ന സ്വഭാവമുണ്ടോ? അപ്പോൾ അതല്ല, സൗകര്യപൂർവ്വം സ്വകാര്യ സുഖത്തിന് വേണ്ടി ഇരുകൂട്ടരും ഇറങ്ങിത്തിരിച്ച് പിടിക്കപ്പെടുമ്പോൾ പറയാനുള്ള വാക്കാണ് ഈ രീതിയിലുള്ള പീഡനം. ഒന്നോ രണ്ടോ പത്തോ വയസ്സായ പെൺകുട്ടികളല്ല ഇവരാരും. തങ്ങളുടെ കുട്ടികളുടെ രീതികളിൽ വരുന്ന മാറ്റങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറില്ലാത്തതാണ് ഒരു കാരണം. എല്ലാം പാശ്ചാത്യ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നു. മേടിക്കാവുന്നതെല്ലാം മേടിച്ച് ആഘോഷിച്ച് നടന്നിട്ട് അവസാനം ഒരു കേസ് കൊടുത്ത് നന്മവതികൾ ആകുന്നു. ഇത്തരം കേസുകളിൽ ഇരു കൂട്ടരും ശിക്ഷാർഹരാണ്. അങ്ങനെയൊരു ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ തീർച്ചയായും കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്.